ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കയറി കണ്ടിട്ടില്ലാത്തവര് അതൊന്ന് കയറി കണ്ടിട്ട് ഇത് കാണുക. കാരണം അതിന്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഏതായാലും കഥയിലേക്ക് കടക്കാണ്. അപ്പൊ ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയും മീരയും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്ന് എല്ലാവരെയും പറ്റിച്ചു പൈസ തട്ടി കൈക്കലാക്കിയല്ലോ അൻപത് ലക്ഷം രൂപ. അപ്പൊ അതിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ നിന്നെ കൊണ്ടേ ഇതിന് പറ്റത്തുള്ളൂ എൻ്റെ പൊന്നു ശ്രുതി, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ മീര പറഞ്ഞു കേട്ടോ. എങ്കിലും വല്ലാത്തൊരു തന്ത്രമായി പോയല്ലോ ഇത്. ഒറ്റയടിക്ക് അൻപത് ലക്ഷം രൂപ നിന്റെ കയ്യിൽ കിട്ടിയില്ലേ, നീ മിടുക്കി അടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ പി എ വരുന്നത്. നവീനില്ലേ, നവീൻ എന്നല്ലേ പുള്ളിക്കാരന്റെ പേര്, പി എ വരികയാണ്. അപ്പം എല്ലാ മാസവും പൈസ ഒരു അമ്പതിനായിരം രൂപ വീതം അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല ഭീഷണിപ്പെടുത്തുന്നത്, നിങ്ങൾക്കറിയാമെങ്കിലും ഞാൻ പറയാം. നമ്മുടെ ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയാം. ശ്രുതി ശ്രുതി അല്ല കല്യാണിയാണെന്നറിയാം, ഒരു കുട്ടിയുണ്ടെന്നറിയാം. അപ്പൊ അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പൈസ കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പം നമ്മുടെ നവീനെ കണ്ട ഉടനെ തന്നെ പേടിച്ചു പോയിട്ടോ. അപ്പം ഇറങ്ങി വന്ന് പുള്ളിക്കാരനെ ഇറങ്ങി വന്നിട്ട്, അതെ കല്യാണി നീ മറന്നുപോയോ? ദേ ഞാൻ പറഞ്ഞതാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കല്യാണത്തിന്റെ കാര്യം. അല്ല കല്യാണത്തിന്റെ കാര്യം നീ മറന്നു പോയില്ലല്ലോ. ഉം ഈ മാസമാണ് എൻ്റെ കല്യാണം, അതും കൊണ്ട് എല്ലാം കൂടെ ചേർത്ത് എനിക്കൊരു ഒരു ഒരു ലക്ഷം രൂപ കിട്ടണം. രണ്ട് മാസത്തെ പൈസ പെൻഡിങ്ങുമാണ്. അപ്പൊ കൂട്ടി നോക്കുവാണെങ്കിൽ അമ്പതിനായിരം അമ്പതിനായിരം വെച്ച് എനിക്ക് ഒരു ലക്ഷം കിട്ടിയേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് മീര പറഞ്ഞു, താൻ എന്താണ് ഈ സംസാരിക്കുന്നത്? ഒരു ലക്ഷം രൂപ തൻ്റെ ഫോണിലേക്ക് ഇടാനോ അക്കൗണ്ടിലേക്ക് ഇടാനോ? ദേ മര്യാദയ്ക്ക് നിന്നോ, പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ തട്ടിച്ചു മേടിക്കാൻ നിനക്ക് നാണമില്ലേ? ഏ എന്നിട്ട് കല്യാണം കഴിക്കാൻ നടക്കുന്നു. എടാ പ്രായമായില്ലേടാ നിനക്ക്, നിനക്ക് നാണമില്ലേടാ കല്യാണം കഴിക്കാൻ? ഒരെണ്ണം പോകുമ്പം അടുത്തന്നെ കിട്ടുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ നവീൻ പറഞ്ഞേ, പുള്ളിക്കാരൻ പറഞ്ഞു, കല്യാണം കഴിക്കുന്നതിനെ എനിക്ക് നാണമൊന്നുമില്ല. എൻ്റെ ഭാര്യ എന്നെ ഇട്ടിട്ട് ഉപേക്ഷിച്ച് പോയി. വയസ്സാം കാലത്ത് എന്നെ ആരെങ്കിലുമൊക്കെ നോക്കണ്ടേ? അല്ലാതെ ആരെയും തട്ടിച്ചും വെട്ടിച്ചും ഒന്നും അല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കുന്നത്. അത് ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് എന്നെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാം. എൻ്റെ ഫ്ലാഷ് ബാക്കൊക്കെ അറിയാവുന്ന പെണ്ണാ എന്നെ കിട്ടുന്നത്. പക്ഷെ ചിലരിവിടെ ചിലവരെ തട്ടിച്ചും വെട്ടിച്ചും ഒക്കെയാണല്ലോ കുടുംബജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അല്ല ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണൂലോ കല്യാണി കല്യാണിക്ക്. ആ കല്യാണി, അതുകൊണ്ട് ഒരു ഒന്നര ലക്ഷം രൂപ അത്യാവശ്യമായിട്ട് എനിക്ക് കിട്ടിയേ പറ്റൂ. വിവാഹത്തിനെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടേ.
ചെലവുകളൊക്കെ ഉണ്ടേ. അപ്പൊ അതും കൊണ്ട് ആ ഒന്നര ലക്ഷം രൂപ വേണം. ഡ്രസ്സ് എടുക്കണം, സ്വർണം എടുക്കണം, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ഒരു ലക്ഷം രൂപ ഇട്ട് കല്യാണി എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതി പറഞ്ഞു, താൻ എന്താ ഈ പറയുന്നത്? താൻ പറയുമ്പോൾ പറയുമ്പോൾ അൻപത് ലക്ഷവും നാൽ നാൽപ്പതിനായിരവും ഒരു ലക്ഷവും ഒക്കെ എടുത്തു തരാനേ ഞാനേ മരം പൈസ കായ്ക്കുന്ന മരമൊന്നുമല്ല എന്നെ പിടിച്ച് കുലുക്കുമ്പോഴത്തേക്കും വന്ന് പൈസ വീഴാനായിട്ട്. അതെ, എനിക്ക് നീ പൈസ കായ്ക്കുന്ന മരമാ കല്യാണി, അത് നീ മറന്നുപോയോ? മറന്നുപോയെങ്കിൽ അങ്ങ് പോട്ടെ. എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഉം ഇപ്പൊ കല്യാണിയുടെ കൂടെ അങ്ങ് വരാം. ഞാൻ എങ്ങോട്ടേക്കാന്നറിയാമോ? കല്യാണിയുടെ വീട്ടിലേക്ക്. കല്യാണി എന്നാണ് കേട്ടോ നമ്മുടെ ശ്രുതിയുടെ യഥാർത്ഥ പേര്, അങ്ങനെയാണല്ലോ. കല്യാണി എന്നെങ്ങാണ്ടല്ലേ യഥാർത്ഥ പേര്, എനിക്ക് തെറ്റിയൊന്നും പോയില്ലല്ലോ. കുറെ ദിവസങ്ങൾ കൂടിയാണ് നമ്മുടെ ശ്രുതിയുടെ പേര് കേൾക്കുന്നത്. അപ്പൊ പെട്ടെന്നൊരു ഡൗട്ട്, ഇനിയിപ്പോ കല്യാണിയാണോ അതോ വേറെ ഏതെങ്കിലും പേരാണോ? അപ്പൊ കല്യാണി കണ്ടല്ലേ, അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു പൈസ തരില്ല, തരാൻ പറ്റില്ല, ഉറപ്പായിട്ട് ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വീണ്ടും ഇയാൾ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ വരുവാ വീട്ടിലേക്ക്, നമുക്ക് ഒരുമിച്ച് പോകാം. നിന്റെ അമ്മായിയമ്മേനെയും നിന്റെ അമ്മായി അച്ഛനെയും നിന്റെ കെട്ടിയോനെയും ഒക്കെ എനിക്കൊന്ന് കാണണം, കണ്ടിട്ട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കണം. അത് കഴിയുമ്പോ പിന്നെ എൻ്റെ കൂടെ തിരിച്ച് നിനക്ക് പോരാ, വേണമെങ്കിൽ ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം. ഏ എങ്ങനെയുണ്ട്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് പേടിയായിട്ടോ. ശ്രുതി പറഞ്ഞു, എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്? ഞാനേ വലിയ പണക്കാരിയൊന്നും അല്ല, ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യും, ഇപ്പം സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ പോലുമില്ല. എന്നെ വെറുതെ വിട്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? എന്ത് തെറ്റാ ചെയ്തതെന്ന് എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ഭാര്യേനെയും എൻ്റെ കുഞ്ഞിനെയും എന്നിൽ നിന്ന് അകറ്റിയതും പോരാഞ്ഞിട്ട് എൻ്റെ ജീവിതം പോയി, ജോലി പോയി. ആഹാ, എന്നിട്ട് എന്ത് തെറ്റാ ചെയ്തതെന്നോ? പൈസ എടുക്ക്, പൈസ എടുക്ക്, എൻ്റെ പൊന്നോ താനൊന്ന് പോ, ഞാൻ എന്തേലും ചെയ്യാം എന്ന് പറഞ്ഞ് വിടുകയാണ്. അപ്പം മീര പറയുന്നുണ്ട്, എടി ശ്രുതി, നീ എന്തിനാ വീണ്ടും ഇയാൾക്ക് പൈസ കൊടുക്കാൻ പോകുന്നത്? ദേ നീ പൈസ കൊടുക്കരുത് കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും അയാള് മീരയോട് പറയുന്നുണ്ട്, എടി വായാടി, നീ മിണ്ടാതിരിക്കുക, അവക്കറിയാം ഞാൻ പൈസ അല്ല, എനിക്ക് അവള് പൈസ തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നന്നായിട്ടറിയാം അവക്ക്. അപ്പൊ അതും കൊണ്ടേ നീയേ ഈ കാര്യത്തിൽ ഇടപെടണ്ട, നീ നിന്റെ കാര്യം നോക്ക്, അവൾ അവളുടെ കാര്യം നോക്കിക്കോളും. അവക്ക് അറിയാം അവളുടെ ജീവിതം പോകുന്നു. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ എനിക്ക് പൈസ തരാതിരിക്കുന്നത്? അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തേക്കണോട്ടോ. ഇന്നൊരു ദിവസം കൂടെ ഞാൻ നോക്കുവേ, നാളെ വരെ പൈസ കിട്ടിയില്ലെങ്കിൽ അറിയാമല്ലോ ഞാനങ്ങ് വരും ചന്ദ്രോദയത്തേക്ക്. എനിക്കറിയാം വീട്ടുപേരും അഡ്രസ്സൊക്കെ എനിക്കറിയാം, കാണാപ്പാടുവാ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആര് പോകുന്നത്, ആ പി എ അങ്ങ് പോകുന്നത്. ഏതായാലും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ശ്രുതി പറഞ്ഞു, ഇനി എന്താ മീര ചെയ്യുന്നത് എനിക്കറിയില്ലല്ലോ. ഓ, ഇനിയിപ്പം അയാൾക്ക് കൊടുക്കണം ഒരു ലക്ഷം രൂപ, മടുത്തു. ഉഫ്, എല്ലാവർക്കും പൈസ പൈസ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഇയാളെ എങ്ങനെയൊന്ന് ഒതുക്കുക, ഗുണ്ടകളെ കൊണ്ട് തല്ലിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഗുണ്ടകൾ തല്ലിയാലും ഇനി നമ്മൾ വിട്ട് തല്ലിച്ചു തന്ന അയാൾ പറഞ്ഞിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് തീർന്നില്ലേ? അല്ല, നിന്റെ ഉദ്ദേശം എന്താ ശ്രുതി, വീണ്ടും പൈസ എടുത്തു കൊടുക്കാനോ? ആ പിന്നല്ലാതെ എന്താ ചെയ്യുന്നത്? അല്ല, നീ എവിടുന്ന് പൈസ എടുത്തു കൊടുക്കും? ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ഒരു ലക്ഷം രൂപ ഉണ്ടാകണ്ടേ? അത് അത് പിന്നെ അത് ആ അതിനൊരു വഴിയുണ്ട് മീരെ. ഇപ്പം എൻ്റെ ഭർത്താവ് അൻപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ കൊണ്ട് നടക്കുന്ന ലക്ഷപ്രഭു ആണല്ലോ. അപ്പൊ പിന്നെ ശ്രുതിയോട് തന്നെ ചോദിക്കാം ഈ പൈസ. അതെങ്ങനെ നീ ചോദിക്കും? അതൊക്കെ ഞാൻ ചോദിക്കാന്നേ. ഉം ശ്രുതിനെ തട്ടിച്ചിട്ടാണോ പൈസ എടുക്കാൻ പാട്? ആ ഞാൻ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കുന്ന എൻ്റെ ഭർത്താവിനെ പറ്റിക്കാൻ എളുപ്പമാ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. അങ്ങനെ ശ്രുതി അവിടെ ഉണ്ടായിരുന്നു. ശ്രുതിക്ക് വീട്ടിലിരിക്കുക, ഗെയിം കളിക്കുക, ഇതൊക്കെ തന്നെയാണല്ലോ പരിപാടി. അപ്പൊ ശ്രുതി ഗെയിം കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് വീണ്ടും ചെന്നിട്ട്, എൻ്റെ പൊന്നു ശ്രുതി, ഇത് എന്താ ഗെയിം കളിച്ചോണ്ട് നിൽക്കുന്നത്? ദേ ഒരു ജോലി അന്വേഷിച്ചോ എന്തെങ്കിലും പോകത്തില്ലായിരുന്നോ? ഇനി ഞാൻ എന്തിനാ ജോലി അന്വേഷിച്ചു പോകുന്നേ? അൻപത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുമല്ലേ? അയ്യോ ശ്രുതി, ഒന്ന് പതുക്കെ പറ. അല്ല, ഞാൻ സത്യമല്ലേ പറയുന്നത്? നമ്മൾ ബിസിനസ് തുടങ്ങാൻ പോവല്ലേ? ബിസിനസ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അന്വേഷിച്ച് പഠിക്കാൻ പോയി. ഈ വീട്ടിനകത്ത് എന്തിനാ കുത്തിയിരിക്കുന്നത്? ഓ, ഞാൻ ആലോചിക്കുക, ബിസിനസ് ചെയ്യുന്നത് വരെ നമ്മുടെ കയ്യിൽ ഈ പൈസ ഇരുന്ന് കഴിഞ്ഞാലേ ശരിയാവില്ലെങ്കിലേ നമുക്കൊരു കാര്യം ചെയ്യാം, പൈസ പലിശയ്ക്ക് കൊടുക്കാം. ദേ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനിങ്ങനെയാ, അവൻ കിട്ടിയ പൈസ പലിശയ്ക്ക് കൊടുത്തിരിക്കുക. മാസാ മാസം എത്ര രൂപയാന്നോ അവൻ വെറുതെ ഇരുന്നുണ്ടാക്കുന്നത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ പാർക്ക് മേറ്റില്ലേ, ഓ ശ്രുതിയുടെ ഒരു പാർക്ക് മേറ്റ് ഒന്ന് മിണ്ടാതിരുന്നോണം. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പലിശയ്ക്ക് കൊടുക്കുന്നതൊക്കെ ശരിയൊക്കെയാണ്, പക്ഷേ ഈ പലിശയ്ക്ക് വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മേടിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. ചിലവര് നമ്മളെ പറ്റിക്കും. ഉം അത് പിന്നെ കുത്തി പിടിച്ച് അവരുടെ വീട്ടിൽ പോയി ഗുണ്ടകളെ അയച്ച് അങ്ങനെയൊക്കെ സ്വാധീനമുള്ളവർക്ക് അത് പറ്റത്തുള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇപ്പം ശ്രുതി ഒരു കാര്യം ചെയ്യുക, എനിക്കൊരു ഒന്നൊന്നര ലക്ഷം രൂപ താ, ഞാൻ ശ്രുതിക്ക് പലിശ തരാം. ഏ, നിനക്ക് ഒന്നൊന്നര ലക്ഷം രൂപ തരാനോ? അതെന്തിനാ നിനക്ക്? അല്ല, ഞാൻ എൻ്റെ ബിസിനസ്സിലത് ഇൻവെസ്റ്റ് ചെയ്യാം, അപ്പം അതെനിക്ക് ഇരട്ടിയായിട്ട് കിട്ടൂലോ. മാസം ഒരു രണ്ടായിരം രൂപ ഞാൻ ശ്രുതിക്ക് തരും. ശ്രുതിക്ക് ജോലിക്കും പോകണ്ട, അപ്പൊ ശ്രുതിക്ക് വീട്ടിൽ ഇരുന്ന് പൈസ ഉണ്ടാക്കാലോ. മാസം രണ്ടായിരം രൂപ ശ്രുതിക്ക് കിട്ടില്ലേ ശ്രുതിയുടെ ചെലവിന്? പോട്ടെ, ഇനിയിപ്പം ഒന്നര ലക്ഷം അല്ല രണ്ട് ലക്ഷം അല്ല മൂന്ന് ലക്ഷം ആണെങ്കിൽ അതനുസരിച്ച് ഞാൻ തരാം. മൂന്ന് ലക്ഷം രൂപ തന്നാൽ ഒരു മാസം കൊണ്ട് ആറായിരം രൂപ ഉണ്ടാക്കത്തില്ലേ? ഓ ഓ ഓ അത് ശരിയാണല്ലോ. ആ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ. അല്ല, നിനക്ക് ഈ എന്തിനാ പൈസ? അത് എനിക്കും പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബ്യൂട്ടി പാർലറിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഓ അങ്ങനെ, ദേ ഞാനൊരു രണ്ടായിരം രൂപ ഇപ്പൊ ശ്രുതിക്ക് ഇട്ട് തരാം, ശ്രുതി അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു രണ്ടായിരം രൂപ ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ കയറി കയറി രണ്ടായിരം രൂപ എൻ്റെ ഫോണിൽ വന്നു. ആ ഇപ്പം രണ്ടായിരം രൂപ ശ്രുതിയുടെ ഫോണിൽ വന്നില്ലേ, ഇനി ഒരു ലക്ഷം രൂപ ഇങ്ങോട്ടേക്ക്, ഒന്നര ലക്ഷം രൂപ ഇങ്ങോട്ടേക്ക് ഇടാം. അപ്പം ശ്രുതിക്ക് രണ്ടായിരം രൂപ കിട്ടി. ഇങ്ങനെ മാസം മാസം രണ്ടായിരം രൂപ വെറുതെ കിട്ടുമ്പം അത് ലാഭമല്ലേ ശ്രുതി? ആ അത് ശരിയാ, ഏതായാലും ആ ട്രിക്ക് കൊള്ളാല്ലേ. ഓക്കെ, ഓക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഈ പൊട്ടനെ കൊണ്ട് ആ ഒന്നര ലക്ഷം രൂപ ഇടിയിപ്പിച്ചിട്ട് നമ്മുടെ ശ്രുതി രണ്ടായിരം രൂപ ശ്രുതി രണ്ടായിരം രൂപയും മേടിച്ചോണ്ട്, അല്ല സോറി, ഒന്നര ലക്ഷം രൂപ ശ്രുതി മേ ശ്രുതി മേടിച്ചിട്ട് രണ്ടായിരം രൂപ ശ്രുതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പൊട്ടനെന്ന് പറഞ്ഞാൽ വെറും പൊട്ടനെന്ന് വേണം പറയാൻ. അല്ലാതെ പിന്നെ ഇതിനെയൊക്കെ എന്താ വിളിക്കുക ശ്രുതിനെയൊക്കെ. അയ്യോ, ഏതായാലും അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് രണ്ടായിരം രൂപ കിട്ടിയത് വലിയ സംഭവമായിട്ട് ഇങ്ങനെ ഇരിക്കും. അയ്യോ രണ്ടായിരം രൂപ വെറുതെ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുക. ശരിയാണ്, രണ്ടായിരം രൂപ മാസം മാസം കിട്ടും. ഈ ഒന്നര ലക്ഷം രൂപ തിരിച്ചു കിട്ടുമ്പോ അതും കിട്ടൂലോ. എങ്കിലും പറ്റിക്കാൻ എളുപ്പമല്ലേ നമ്മുടെ ശ്രുതിനെ. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് ചന്ദ്രേനെയാണ്. അപ്പൊ ചന്ദ്ര വരികയാണ് കേട്ടോ. ചന്ദ്ര വന്നിട്ട്, അല്ല മോളെ, നീ എന്താ ബ്യൂട്ടി പാർലറിൽ നിന്ന് നേരത്തെ വന്നത്, ജോലിയൊന്നും ഇല്ലായിരുന്നോ? അത് പിന്നെ ആന്റി ബ്യൂട്ടി പാർലർ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അല്ല ഞാൻ ശ്രുതി ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ അതും കൊണ്ട് ഇങ്ങ് പോന്നതാ. പിന്നെ അവിടെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. ആണോ? അല്ല മോളുടെ പരിപാടി എന്താ? ഇനിയിപ്പം ഭാവി പരിപാടിയേ ബിസിനസ് തുടങ്ങണമല്ലോ. എന്ത് ബിസിനസ്സാ തുടങ്ങാൻ പോകുന്നത്? അല്ല വല്ല പ്ലാനും ഉണ്ടോ മോക്ക്? എനിക്കെന്തെങ്കിലും പ്ലാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ എനിക്ക് തൽക്കാലം പ്ലാനുകളൊന്നും ഇല്ല. ഉം അല്ല ശ്രുതി, നിനക്ക് വല്ല പ്ലാനും ഉണ്ടോടാ? അത് പിന്നെ ശ്രുതി പറയുന്ന പോലെ എന്താന്ന് വെച്ചാൽ അത് ചെയ്തോളാം അമ്മേ ഞാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, പൊട്ടൻ പെണ്ണുമ്പുള്ള പറയുന്ന പോലെ ചെയ്തേക്കാന്ന്. അവനെ എന്നാ ചെയ്യേണ്ടത്, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കയ്യിൽ കിട്ടിയിട്ട് സ്വന്തമായിട്ടൊരു പ്ലാൻ ഇല്ല പോലും എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ എന്താ ഈ മനസ്സിൽ വിചാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല മോളെ, ഇങ്ങനെ കയ്യിൽ പൈസ വെച്ചോണ്ടിരിക്കുന്നതേ ശരിയല്ല, എത്രയും പെട്ടെന്ന് ബിസിനസ് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ല ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉടനെ വരുമല്ലോ അല്ലേ? ആ അമ്മേ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉടനെ വരും. ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇളയച്ചൻ അയച്ചു തരാന്നാ പറഞ്ഞത്. ഓ നിന്റെ ഇളയച്ചൻ എന്നാലും ഉം നിനക്ക് പൈസ ഇട്ട് തന്നല്ലോ. അല്ല മോളെ, ഇത് നല്ല രീതിയിൽ തന്നെ ബിസിനസ് ചെയ്ത് ജയിച്ച് മോള് കാണിക്കണം. ദേ നിന്റെ കെട്ടിയോന് കഴിവ് നല്ല സോറി നിന്റെ കെട്ടിയോന് കഴിവുണ്ടെന്ന് അറിയിക്കാൻ പറ്റിയ നല്ല സമയാ. ആ അതുകൊണ്ട് എടാ സുധി, നല്ലതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് ജയിക്കണം നീ. ഈ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അത് കോടികളാക്കാനുള്ള കഴിവ് നിനക്കുണ്ടെന്ന് നീ കാണിച്ചു കൊടുക്കണം. ആ അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ അമ്മേ. ഈ ശ്രുതി ആരാ മോനെ? ഈ ശ്രുതിക്ക് ഉള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് അമ്മയ്ക്കറിയാലോ. ഉം ഈ ശ്രുതി ഇനി ഈ ബിസിനസ് രംഗത്ത് തിളങ്ങി നിൽക്കും. നോക്കിക്കോ, നല്ലൊരു ബിസിനസ്സുമാരായിട്ട് ഞാൻ അറിയപ്പെടും. ആ എനിക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയുടെ വായിൽ നിന്ന് വല്ലതും വീഴുവോ എന്ന് പേടിച്ചിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആ മതി മതി നിർത്ത്, അതെ നമുക്കെന്നാ പിന്നെ പുറത്തു വരെ ഒന്ന് പോകാം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിനെയും കൂട്ടി പുറത്തു പോവുകയാണ് കേട്ടോ. അവിടെ നിർത്തി കഴിഞ്ഞ് ഇനി ഈ ശ്രുതി എന്തെങ്കിലുമൊക്കെ വായിന്ന് വിളിച്ച് പറഞ്ഞ് കൊളവാക്കി ചളവാക്കി കൈ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രയ്ക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാം ആ പൈസ പോയെന്ന് കൂട്ടിക്കൊണ്ടാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി രക്ഷപ്പെടുത്തി കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതീനെയാണ്. അപ്പൊ രേവതി പൂക്കടയിലൊക്കെ പോവുകയാണ്. അപ്പൊ പൂക്കടയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മയ്ക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട് നമ്മുടെ ലക്ഷ്മിക്ക്. അപ്പൊ പനിയായിട്ടാണ് ലക്ഷ്മി പൂക്കടയിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി വഴക്കൊക്കെ പറയുന്നുണ്ട്, പനിയായിട്ട് എന്തിനാ അമ്മേ പൂക്കടയിൽ വന്ന് നിൽക്കുന്നത്, ഇത്രയും പ്രായമായതല്ലേ, ഇനി എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു, മോളെ സാരമില്ല, പനിയൊക്കെ അതൊക്കെ ചെറുതായിട്ടല്ലേ ഉള്ളൂ, അതൊക്കെ പോട്ടെ എന്നൊക്കെ പറയുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ടേ. ഏതായാലും അങ്ങനെ കടയുടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശരത്തും അതുപോലെ തന്നെ ശരത്തിന്റെ കൂടെ ആന്റണി ഉണ്ട് കേട്ടോ. അപ്പൊ ശരത്തും ആന്റണിയും കൂടെ, ആന്റണിയും വേറൊരു കൂട്ടുകാരനും ഉണ്ട്. അപ്പം ഇങ്ങനെ അവർ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ആന്റണി എന്താ ഇവിടെയെന്നും പറഞ്ഞ് നമ്മുടെ രേവതി ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എടാ ശരത്തെ, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഈ ആന്റണിയോടുള്ള കൂടെയുള്ള കൂട്ട് നീ അവസാനിപ്പിച്ചോണം, ഇങ്ങനെയുള്ള കുടിയന്മാരുടെ കൂടെ നീ എന്തിനാ കൂടുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ആന്റണി എടുത്ത വായിൽ ചോദിക്കുക, അതെന്ത് വർത്താനമാ രേവതി ചേച്ചി പറയുന്നത്, കുടിയന്മാരോ? അല്ല, ഈ പറയുന്ന സച്ചേട്ടനില്ലേ രേവതി ചേച്ചിയുടെ ഭർത്താവ്, അത് കുടിയനല്ലേ? അല്ല, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ പലതവണ ബാറിലും അവിടെയും ഇവിടെയും കുടിച്ച് നടക്കുന്നത്. അപ്പൊ പിന്നെ അതിന് കുഴപ്പമില്ല, എന്നിട്ടാണോ ഞങ്ങളെ കുറ്റം പറയുന്നത്? ദേ എന്റെ ഭർത്താവിനെ കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ലാട്ടോ. എന്റെ ഭർത്താവ് കുടിയൻ എന്ന് പറഞ്ഞാലേ സ്ഥിരം കുടിക്കുന്ന ആളൊന്നുമല്ല, നേരത്തെ കുടിക്കുമായിരുന്നു, എന്റെ ഭർത്താവ് ഇപ്പം കുടിക്കാറുമില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് കുളവാക്കണ്ടാട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും, അല്ല ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശരത്തിനോട് പറയുന്നുണ്ട്, ഇവനുമായിട്ടുള്ള കൂട്ട് നീ നിർത്തിക്കോ, ഇവനൊരു വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആന്റണീനെ പേടിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ആന്റണിക്ക് സത്യം പറഞ്ഞ രേവതിയോടുള്ള വൈരാഗ്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഏതായാലും ഈ സമയം പിന്നെ നമ്മുടെ സച്ചിനെ കാണിക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ കുറച്ച് പേരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് വലിയ ആൾക്കാരോടൊക്കെ ഈ രാഷ്ട്രീയക്കാരൻ കണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പൊ സച്ചിനെ കണ്ടതും സച്ചി ഇങ്ങനെ കാറും ഒക്കെ ആയിട്ട് ബന്ധമുള്ളത് കൊണ്ട് അപ്പം അവിടെ ഒരു കൂട്ടരുണ്ട്, അവർക്കൊരു കാറ് മേടിക്കണം. അപ്പം കാറിനെ കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പം കാറ് മേടിക്കാൻ വേണ്ടി അവരൊന്ന് കൊണ്ടുപോകണം, നല്ല കാറ് നോക്കി സെലക്ട് ചെയ്തൊന്ന് ഓടിച്ചൊക്കെ നോക്കിയിട്ട് കൊടുക്കണമെന്ന് പറയാണ്. അപ്പൊ സെക്കൻഡ് ഹാൻഡ് കാറാണ് മേടിക്കേണ്ടത്, അപ്പം അതൊന്ന് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോ എന്താ സാറ് ഞാൻ ചെയ്ത് കൊടുക്കാലോ എന്ന് പറഞ്ഞ് അവരെയും കൊണ്ട് കാറ് മേടിക്കാൻ വേണ്ടി പോകുന്നൊരു സീനാണ് കേട്ടോ. അതായത് സച്ചി നന്നായിട്ട് ഡ്രൈവൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പം ഒരു ഡ്രൈവറിനെ ആണല്ലോ കാറൊക്കെ മേടിക്കാൻ ആദ്യമൊക്കെ മേടിക്കുമ്പോൾ ഓടിച്ച് നോക്കണ്ടേ നല്ലതാണോ എന്നൊക്കെ അറിയാൻ. അപ്പൊ അതുകൊണ്ടാണ് അവരെ അങ്ങനെ നമ്മുടെ സച്ചിനെയും കൊണ്ട് പോകുന്നത്. അപ്പം സച്ചി ആ മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി അവരെയും കൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ പുറത്തു പോയിട്ടില്ലേ, അവർ ചെറിയ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. അവർക്ക് ഒരു കാറ് മേടിക്കണം. നമ്മുടെ ശ്രുതിയുടെ ആഗ്രഹമാണ്. ശ്രുതിക്ക് ആദ്യമൊക്കെ ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും ശ്രുതി പറയുകയാണ്, എന്നാ പിന്നെ ശ്രുതിയുടെ ഇഷ്ടം പോലെ നമുക്കൊരു ബിസിനസ് നടത്തണമെങ്കിൽ ഇപ്പൊ ഒരാളെ കാണാൻ പോകണമെങ്കിൽ കാറൊക്കെ വേണമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഡീൽ ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. നാളെ ഏകദേശം ഇത്രയോ ഭാഗമൊക്കെ കാണിച്ചിട്ടായിരിക്കും നമ്മുടെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷം എന്താണെന്ന് നാളെ ഉച്ചയ്ക്ക് വന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ കാണാം. നയനിയുടെയും ആദർശിന്റെയും പ്രമോ വിശേഷമായിട്ട് വൈകിട്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.